ലയൺസ് ഇന്റര്നാഷണല് ഡിസ്ട്രിക്ട് മുന്നൂറ്റിപതിനെട്ട് യുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വര്ഷത്തെ ക്യാബിനറ്റ് മെമ്പര്മാരുടെ സ്ഥാനാരോഹണം നടന്നു ജോബോ മൈക്കിള് എംഎല്എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ചങ്ങനാശ്ശേരി കൊണ്ടൂർ ബാക്ക് വാട്ടർ കൺവെൻഷൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം അധ്യക്ഷത വഹിച്ചു ജോബ് മൈക്കിൾ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ലയൻസ് ഇന്റർനാഷണൽ ഡയറക്ടർ കെ ജി രാമകൃഷ്ണമൂർത്തി ക്യാബിനറ്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു വൈസ് ഗവർണറായി വിന്നി ഫിലിപ്പും ജേക്കബ് ജോസഫും സ്ഥാനമേറ്റു ലിയോ ഡിസ്ട്രിക്ട് കൗൺസിലിന്റെ ഉദ്ഘാടനം എൽ സി ഐ എഫ് ഏരിയ ലീഡർ അമർനാഥും ഡിസ്ട്രിക്ട് വനിതാ ഫോറം മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ അജയ്കുമാറും നിർവഹിച്ചു ക്യാബിനറ്റ് സെക്രട്ടറിയായി വി കെ സജീവ് ട്രഷററായി സുരേഷ് ജെയിംസ് കൗൺസിൽ പ്രസിഡന്റായി ജൂലിയ സതീഷ് ജോർജ് വനിതാ ഫോറം പ്രസിഡന്റായി ഡോക്ടർ ആൻസി ജോർജ് എന്നിവർ ചുമതലയേറ്റു നൂറ് വനിതകൾക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നൽകുക സ്കൂളിൽ പഠിക്കുന്ന നൂറു പെൺകുട്ടികൾക്ക് സൈക്കിളുകൾ നൽകുക എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു പത്രവായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ക്ലബുകളും അതാത് മേഖലകളിലെ സ്കൂളുകളിൽ പത്രങ്ങൾ വിതരണം ചെയ്യുമെന്നും സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വേസ്റ്റ് ബിന്നുകളും ഇൻസിനറേറ്ററുകളും നാപ്കിൻ വെൻഡിങ് മെഷീനുകളും നൽകുമെന്നും കുട്ടികളുടെ നേത്ര പരിശോധനയും അർഹരായവർക്ക് സൗജന്യമായി കണ്ണടകൾ നൽകുമെന്നും ഗവർണർ അറിയിച്ചു നാരി ശക്തി അവാർഡ് ജേതാവ് ഡോക്ടർ എം എസ് സുനിൽനെയും ജാസ്മിൻ അജിയെയും ക്രിക്കറ്റ് കൗൺസിലർ അമ്പയർ ലയൺ രാജേഷ് പിള്ളയെയും ആദരിച്ചു മുൻ ഗവർണർ ഡോക്ടർ ബിനോയ് കോശി മൾട്ടിപ്പിൾ കൗൺസിലർ ട്രഷറർ സി വി മാത്യു വിനി ഫിലിപ്പ് പി ആർഒ എം പി രമേഷ് കുമാർ അഡ്മിനിസ്ട്രേറ്റീവർ പി സി ചാക്കോ ജോസ് തിങ്ങിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു ഐ ഫോറേനോസ് പാല